പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ ത്യാഗവും സേവനവും വഴി സ്വയാർപ്പണം ചെയ്ത പുണ്യചരിതർ ഒരു വശത്ത്, എന്നാൽ മണ്ണിനും പെണ്ണിനും വേണ്ടി വിരണ്ടോടുന്ന രക്തദാഹികൾ മറുവശത്ത്. അതെ, ജീവിത വിശുദ്ധിയെ വെല്ലുവിളിക്കുന്നവരുടെ അടങ്ങാത്ത ദാഹത്തിനു മുന്നിൽ ധീരധീരം പോരാടി മരണമടഞ്ഞ ഒരു പിഞ്ചു ബാലികയുടെ ജീവിതകഥ ലിറ്റിൽ ഫ്ലവർ സ്കൂളിലെ കൊച്ചു കലാകാരികൾ നിങ്ങളുടെ മുന്നിൽ ദൃശ്യാവിഷ്കരിക്കുകയാണ്. പാപം ചെയ്യുന്നതിനേക്കാൾ മരണമാണ് നല്ലതെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ കൊച്ചു ബാലികയുടെ കഥ. പളുങ്കു പോലുള്ള ജീവിത വിശുദ്ധി കാത്തുസൂക്ഷിക്കാൻ കുത്തേറ്റു മുറിപ്പെടുകയും തന്നെ കുത്തിമലർത്തിയ കൊലപാതകിയോട് ക്ഷമിക്കുകയും ചെയ്ത ഏറ്റവും പ്രായം കുറഞ്ഞ ആ വിശുദ്ധയ്ക്ക് ഇന്നും പ്രസക്തിയുണ്ട്. അതെ, നമുക്ക് കഥയിലേക്ക് കടക്കാം. ആ ലില്ലിപ്പൂവിൻ്റെ ഓർമ്മയ്ക്ക്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ശുദ്ധത എന്ന പുണ്യം കാത്തു സൂക്ഷിക്കാൻ ധീരമൃത്യം വരിച്ച കേവലം ഒരു 12 വയസ്സുകാരിയുടെ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. കഥ നടക്കുന്നത് എവിടെയാണെന്നല്ലേ? അതെ, ഇറ്റലിയിലെ കോറിനാൾഡോയിൽ. കർഷകരായ ലൂയിജി അസൂന്ത ദമ്പതികളുടെ 7 മക്കളിൽ മൂന്നാമത്തവളായി നമ്മുടെ കഥയിലെ നായിക ജനിച്ചു, മരിയ ഗുരേത്തി. മരിയ ജനിച്ചത് പട്ടുമെത്തയിലൊന്നുമല്ലാട്ടോ.
മോളെ മരിയ, അമ്മ വയലിലേക്ക് പോയി വരാം. വീട് നല്ല പോലെ നോക്കിക്കോണം. ആ പിന്നെ ഇളയവർക്ക് ഭക്ഷണം കൊടുക്കാൻ മറക്കരുതേ.
എന്താ അമ്മേ ഇത്? ഇതൊക്കെ എന്നോട് പറയണോ? ഞാൻ എല്ലാം ചെയ്തോളാം.
പിന്നെ ഒരു കാര്യം കൂടി, തെരേസയുടെ ഉടുപ്പ് അല്പം കീറിയിട്ടുണ്ട്. പണിയെല്ലാം കഴിഞ്ഞാൽ മോൾ അതൊന്ന് തുന്നിയെടുക്കണം.
അമ്മ ഒട്ടും വിഷമിക്കേണ്ട, ഞാൻ എല്ലാം ചെയ്തോളാം അമ്മേ. മോളെ, അതാ നമ്മുടെ അമ്മയെ കണ്ടോ? നമ്മുടെ വയലിൽ വിളവെടുക്കാറായെന്ന് തോന്നുന്നു. ഇനി മോള് കയ്യും മുഖവും കഴുകി പോയി കളിച്ചോളൂ. ചേച്ചിക്ക് ഇത്തിരി പണി കൂടിയുണ്ട്.
എൻ്റെ ഈശോയെ, ഞങ്ങളുടെ കഷ്ടപ്പാടും ദാരിദ്ര്യവും എന്നാ തീരാ? എനിക്ക് എന്നാണ് സ്കൂളിൽ പോകാൻ കഴിയാ? വേണ്ട, ഞാൻ സ്കൂളിൽ പോയാ എൻ്റെ വീട് ആര് നോക്കും? എൻ്റെ സഹോദരങ്ങൾക്ക് ആര് കാവലിരിക്കും? ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ. ഈ കഷ്ടപ്പാടിനെല്ലാം ഞാൻ നിന്നോട് നന്ദി പറയും.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തൊരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
കഷ്ടതകൾ എന്നും മരിയയുടെ കൂടപ്പിറപ്പായിരുന്നു. എങ്കിലും ആ കുടുംബം ഒരിക്കലും ദൈവത്തെ അകറ്റി നിർത്തിയിട്ടില്ല. പട്ടിണിയാണെങ്കിലും പ്രാർത്ഥന അവർ മുടക്കാറില്ല.
മരിയ മോളെ, അമ്മയോട് വരാൻ പറയേ, പ്രാർത്ഥനയ്ക്കുള്ള നേരായി.
ഞാനിതാ വന്നെന്നേ. മക്കളെ വാ,
സ്വർഗസ്ഥനായ പിതാവേ, സ്വർഗസ്ഥനായ പിതാവേ, നിന്നാമം പൂജിതമാകണം. സ്വർഗസ്ഥനായ പിതാവേ.
എല്ലാവരും വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം.
ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒന്നിച്ച് നിലനിൽക്കും എന്നത് എത്ര ശരിയാണ്. സ്കൂളിൽ പോകാൻ കഴിഞ്ഞില്ലെങ്കിലും മരിയയ്ക്ക് കത്തോലിക്ക വിശ്വാസത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളിലും നല്ല അറിവായിരുന്നു.
അസുന്ത, നീ മക്കളോട് കാര്യം പറഞ്ഞില്ലേ?
ഇല്ല, നിങ്ങൾ തന്നെ പറഞ്ഞോ.
മക്കളെ, ഈ സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മുടെ വയൽ വിറ്റേ മതിയാകൂ. അപ്പനും അമ്മയും ജോലി ചെയ്ത് മക്കളെ പൊന്നുപോലെ നോക്കിക്കൊള്ളാം.
സ്വന്തം വയൽ വിറ്റ ശേഷം പലയിടത്തും പണി ചെയ്ത് ജീവിച്ചു. ഇതിനിടെ മരിയയ്ക്ക് 9 വയസ്സായപ്പോൾ അവളുടെ അപ്പച്ചൻ മരിച്ചു. പലയിടങ്ങളിലും താമസിച്ച ശേഷം ഒടുവിൽ നെത്തൂണ ഗ്രാമത്തിലെത്തി. അവിടെ ജിയോവാനി എന്നൊരാളുടെ വീട്ടിൽ താമസം ആരംഭിച്ചു.
നിങ്ങളുടെ മോൾ മരിയ വളരെ മിടുക്കിയാണല്ലേ? ഒരമ്മയെപ്പോലെ അവൾ കുടുംബം നോക്കും, വീട്ടിലെ എല്ലാ പണിയുമെടുക്കും.
ഇളയ കുട്ടികളെ അമ്മ നോക്കുന്ന പോലെ പൊന്നുപോലെ നോക്കും.
അതുമാത്രോ, എത്ര ഭംഗിയായാണ് മരി ഉടുപ്പുകൾ തുന്നുക.
പ്രാർത്ഥിക്കാനും മിടുക്കിയാണല്ലേ അസൂന്തേ? പഠിച്ചില്ലെങ്കിലും എല്ലാ പ്രാർത്ഥനകളും അവൾക്കറിയാം. കഷ്ടം, നമുക്ക് അതുപോലൊരു മോളുണ്ടായില്ലല്ലോ.
നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. മരിയമോൾ എനിക്കൊരു ഭാഗ്യം തന്നെയാണ്. എങ്കിലും നിങ്ങളുടെ മക്കളെ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്.
അസൂന്തേ, ആ ജിയോവാനിയും കുടുംബവും അത്ര നല്ലവരല്ല, സൂക്ഷിക്കണം.
ഭാര്യ മരിച്ചതിൽ പിന്നെ അയാൾ മുഴുകുടിയനായി.
സൂക്ഷിക്കേണ്ടത് ആ അലക്സാണ്ടറിനെയാണ്. അവനിലില്ലാത്ത ഒരു തിന്മയുമില്ല. പേരിന് പോലും അവനിലൊരു നന്മയുമില്ല.
അവൾക്ക് കൂട്ടായി എന്നും ഈശോയുണ്ട്. ഈശോ കൂടെയുള്ളപ്പോൾ ആരെയും ഭയപ്പെടേണ്ട.
ഞങ്ങള് കുറ്റം പറഞ്ഞതല്ല, ഒന്ന് സൂക്ഷിക്കണമെന്ന് പറഞ്ഞതാ. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.
നാട്ടുകാർ പറയുന്ന പോലെ അസൂന്തയുടെ കുടുംബം നല്ല ദൈവപരിപാലന ഉള്ളവരായിരുന്നു. കഷ്ടപ്പാടിലും അവർ ദൈവത്തെ ഉപേക്ഷിച്ചില്ല, ചേർത്ത് പിടിച്ചു.
അമ്മേ, അമ്മേ, ഓ, ഈ അമ്മ ഇത് എവിടെ പോയി?
എന്താ മോളെ, ഞാൻ ഇവിടെ തന്നെയുണ്ട്.
അലക്സാണ്ടർ എന്നോട് മോശമായ വാക്കുകൾ സംസാരിക്കുന്നുണ്ട്. എനിക്കെന്തോ വിഷമം പോലെ.
മോളെ, അത്തരം വാക്കുകൾ കേൾക്കുകയോ സംസാരിക്കുകയോ അരുത്.
ഇല്ല അമ്മേ, മോശം വാക്കുകൾ എൻ്റെ വായിൽ നിന്ന് വരില്ല. അതിനേക്കാൾ മരിക്കാനാണ് എനിക്കിഷ്ടം.
അതെ, അങ്ങനെയാണ് നാം ജീവിക്കേണ്ടത്.
അമ്മ മോൾക്ക് വിശുദ്ധരെ കുറിച്ച് പറഞ്ഞു തന്നിട്ടില്ലേ? വിശ്വാസത്തിന് വേണ്ടി ജീവിച്ച വിശുദ്ധ തോമാസ് ലീഹ, വിശുദ്ധ ക്ലാര, വിശുദ്ധ അസീസി എല്ലാവരും ഈശോയ്ക്ക് വേണ്ടി ജീവിച്ചവരാണ്.
ആ മോളെ, നീ ഈ കുപ്പായം ഒന്ന് തുന്നിയെടുക്കണം. ഇന്നലെ വയലിൽ വെച്ച് ഒരു മുള്ളിലൊടുക്കിയത് കീറിപ്പോയി.
അതിനെന്താ, അമ്മ അതിങ്ങ് തന്നോളൂ. ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാൻ കേടുപാട് തീർത്തോളാം.
ഇന്നലെ ജിയോവാനി ആ തെരുവിൽ ആരെയോ ചീത്ത വിളിക്കുന്നത് കേട്ടു. നന്നായി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങളറിഞ്ഞോ, അലക്സാണ്ടർ ആ മരിയോട് മോശമായി പെരുമാറുന്നത് പതിവാക്കിയിരിക്കുക.
അസൂന്തയുടെ ഉള്ളിൽ തീയാണ്. ഇവിടെ പണിക്ക് വരാതിരുന്നാൽ കുടുംബം പട്ടിണിയാവില്ലേ? മക്കൾക്ക് കാവലിരിക്കാൻ പറ്റുമോ?
അവന്റെ മുറിയിൽ നിറയെ മോശം ചിത്രങ്ങളാണത്രേ, വായിക്കുന്നതോ ചീത്ത പുസ്തകങ്ങളും.
മരിയോട് സൂക്ഷിക്കാൻ പറയണേ അസുന്തേ.
അവളെ നോക്കാൻ അവൾക്ക് നന്നായി അറിയാം. എങ്കിലും നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കെന്തോ ഒരു പേടി. കർത്താവേ കാത്തോണേ.
എല്ലാ നേരവും ദൈവപരിപാലനയിൽ ആശ്രയിച്ചിരുന്ന ആ അമ്മയിലും മകളിലും തെല്ലും പേടി തോന്നിയില്ല. ദൈവം കാത്തുകൊള്ളുമെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. പക്ഷേ ഒടുവിൽ അത് സംഭവിച്ചു.
മരിയ, മരിയ, ഇവളിതെവിടെയാ?
എന്താ അലക്സാണ്ടർ?
നീ അവിടെ എന്തെടുക്കായിരുന്നു?
നീ എന്നെ ഏൽപ്പിച്ച നിന്റെ ഷർട്ട് തുന്നിയെടുക്കുകയായിരുന്നു. എന്താ അതിപ്പോൾ വേണോ?
അതല്ല ഇപ്പോ വേണ്ടത്. എനിക്ക് വേണ്ടത് നിന്നെയാണ്.
ദേ അലക്സാണ്ടർ, പലവട്ടം ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, ഇത്തരം ചിന്തകളുണ്ടാകുമ്പോൾ നീ ആ ജപമാല ചൊല്ലേ.
ഛേ, ജപമാലയല്ല എനിക്ക് വേണ്ടത്. നിന്നെ സ്വന്തമാക്കിയിട്ടേ ഞാനിവിടം വിട്ടു പോകൂ. അതാണ് അലക്സാണ്ടർ.
അലക്സാണ്ടർ, നീ ഇപ്പൊ പോ, അല്ലെങ്കിൽ അമ്മ വരുമ്പോൾ ഞാൻ ഈ കാര്യം പറയും.
പറയാതിരുന്നാ നിനക്ക് നല്ലത്. അവളും അവളുടെ ഒരു അമ്മേ.
അലക്സാണ്ടർ, അരുതേ, എന്നെ ഉപദ്രവിക്കരുതേ.
എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നീ പ്രവർത്തിക്കണം. ഇല്ലെങ്കിൽ.
എന്റെ ശരീരം കഷ്ണം കഷ്ണമായി മുറിക്കുകയാണെങ്കിൽ പോലും ഞാൻ ഒരിക്കലും പാപം ചെയ്യില്ല. ഈശോയെ, എന്റെ പൊന്നീശോയെ, അമ്മേ, അമ്മേ! മേലാസകലം 14 മുറിവുകൾ. മരിയയെ ഉടനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ആഴമുള്ള മുറിവുകളായതിനാൽ രക്ഷിക്കാനായില്ല. അലക്സാണ്ടറെ വിലങ്ങണിയിച്ച് പോലീസ് കൊണ്ടുപോയി. മരണനേരത്ത് മരിയ ഗൊരേത്തി അലക്സാണ്ടറിനെ മാപ്പ് കൊടുത്തിരുന്നു. കാലങ്ങൾ കടന്നുപോയി. അലക്സാണ്ടറിൽ മാനസാന്തരമുണ്ടായി.
ഞാൻ മരിയായെ കൊന്നു. ഏത് നേരത്താ എനിക്കങ്ങനെ തോന്നിയത്? ഒരു നോട്ടം കൊണ്ട് പോലും അവളെ ദ്രോഹിക്കരുതായിരുന്നു. ദൈവമേ, മാപ്പ്, എനിക്ക് മാപ്പ് തരൂ. മരിയ, എന്നോട് ക്ഷമിക്കൂ. മാലാഖ പോലുള്ള നിന്റെ ശരീരത്തിൽ ഞാൻ എൻ്റെ കത്തി എത്ര തവണയാ കുത്തിയിറക്കിയത്. നശിച്ച മദ്യപാനമാണ് എല്ലാത്തിനും കാരണം. കൂടെ ചീത്ത പുസ്തകങ്ങളും. ദൈവമേ, ഈ പാപിയോട് ക്ഷമിക്കണേ. എന്റെ ഈ പാപക്കറ ഞാൻ എവിടെ കൊണ്ടുപോയി കഴുകിക്കളയും?
അലക്സാണ്ടറിനോട് ക്ഷമിച്ചെന്ന് അസൂന്ത 12-ാം പിയൂസ് പാപ്പയ്ക്ക് കത്തെഴുതി. അമ്മയും മകളും മാപ്പ് നൽകിയത് ആ കുറ്റവാളിയിൽ മാനസാന്തരമുണ്ടാക്കി. ഒടുവിൽ മരിയ ഗൊരേത്തി വിശുദ്ധരുടെ ഗണത്തിലെത്തി. സ്വന്തം ജീവിതം കൊണ്ട് പാപത്തെക്കാൾ നല്ലത് മരണമെന്ന് ഒരു 12-കാരി നമുക്ക് പകർന്നു നൽകി.
വിശുദ്ധമാം പുഷ്പം പോലെ സ്വർഗത്തിൽ സുഗന്ധം പൊഴിക്കും നിർമ്മലമാം പനിനീർ പോലെ വിശുദ്ധ മരിയ ഗൊരേത്തി. മരണത്തെക്കാളും വിശുദ്ധിയൻ ജീവിതത്താലെ പഠിപ്പിച്ചു നീ. ശുദ്ധത കാത്തു സൂക്ഷിച്ചിടുവാൻ ജീവൻ കൊടുത്തു നീ മാതൃകയായി. ശുദ്ധതയുടെ മധ്യസ്ഥേ മരിയ ഗൊരേത്തി, മക്കളാം ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ഞങ്ങൾ തൻ കുഞ്ഞുങ്ങൾ വിശുദ്ധരാകാൻ മരിയ ഗൊരേത്തി പ്രാർത്ഥിക്കണേ.